പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ പ്രിയ മക്കളെ നമ്മൾ പെന്തക്കോസ്റ്റയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക പരിശുദ്ധാത്മാവിനെ നിരന്തരം നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കേണ്ട സമയമാണ് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് സ്വീകരിക്കേണ്ട സമയം എന്നാൽ ഈ ലോകം നമുക്കറിയാം നന്മ തിന്മകൾ തമ്മിലുള്ള വലിയ പോരാട്ടം നടക്കുകയാണ് ഈ ലോകത്ത് മൂന്ന് തരം അരൂപികളുണ്ട് എന്നാ പരിശുദ്ധാത്മാവ് ലോകാരൂപി ദുഷ്ടാരൂപി എന്റെ പ്രിയപ്പെട്ട മക്കള് പരിശുദ്ധാത്മാവ് ഈ ലോകാരൂപിയുമായി ദുഷ്ടാരൂപി തിന്മയുടെ അരൂപിയുമായി നിരന്തരമായ പോരാട്ടത്തിലാണ് ഈ അനുദിന ഡെലിബറൻസ് പ്രാർത്ഥന പ്രതിനിധി പെന്തകോസ്തകൾക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ സമയത്ത് തിന്മയുടെ എല്ലാ അരൂപികളിൽ നിന്നുള്ള വലിയൊരു വിടുതല് നമ്മുടെ ഭവനങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം തിന്മയുടെ രൂപിയാണ് നമ്മളെ പിടികൂടുന്നതെങ്കിൽ യേശുവിനെ ഏറ്റുപറയാൻ സമ്മതിക്കില്ല പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല ആ പള്ളിയിൽ പോകാൻ സമ്മതിക്കില്ല വചനം വായിക്കാൻ സമ്മതിക്കില്ല ആകെ കലഹങ്ങളും അസ്വസ്ഥതകളും തുണകളായിരിക്കും അമ്മായിയമ്മ നുണ പറയും മരുമകൾ പറയും അമ്മായിയപ്പം പറയും ഭർത്താവ് പറയും മക്കള് ഇപ്പൊ വീട്ടിൽ ഇങ്ങനെ ഏതു നേരം നുണകളുടെ ആറാട്ടാണെങ്കിൽ ഉറപ്പിച്ച മക്കളെ തിന്മയുടെ അരൂപിയാണ് അവിടെ പ്രവർത്തിക്കുന്നത് നിരന്തരം നമ്മെ പാപത്തിലേക്ക് നയിക്കും നിരന്തരം നമ്മെ നിരാശയിലേക്ക് നയിക്കും നമ്മളെ ഉത്കണ്ഠയിലേക്ക് നയിക്കും നമ്മുടെ ആകുലതകളിലേക്ക് നയിക്കും നിരന്തരം നമുക്ക് ടെൻഷൻ ആയിരിക്കും തിന്മയുടെ അരൂപിയാണ് പ്രബലപ്പെടുന്നതെങ്കിൽ മോഷ്ടിക്കാനും കൊല്ലാനും തകർക്കാനും വേണ്ടിയാണ് ആ തിന്മയുടെ അരൂപി വരുന്നതെന്ന് നമ്മൾ ഓർക്കണം നിരന്തരം ഇങ്ങനെ ദൈവത്തെ എതിർക്കുക ദൈവ പ്രമാണങ്ങൾ ഏതെടുക്കുക ദൈവിക കാര്യങ്ങളെ എതിർക്കുക ഇതായിരിക്കും ഇങ്ങനെ ദുരാത്മാവി പിടികൂടിയിട്ടുള്ള മനുഷ്യരുടെ ആ വീട്ടിൽ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സമയമില്ല പ്രാർത്ഥിക്കാൻ സമ്മതിക്കുന്നില്ല പ്രാർത്ഥിക്കുന്നവരെ ഒറ്റപ്പെടുത്തും പള്ളി പോകാൻ സമ്മതിക്കില്ല പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല ദുഷ്ടാരൂപി തിന്മയുടെ അരൂപി പിടികൂടിയിരിക്കുക അത് നൽകുന്ന എന്താ വീരുത്വം വെറുപ്പ് അരാജകത്വം ജീവൻ നശിപ്പിക്കുന്നു കൊലപാതകങ്ങൾ സംഭവിക്കുന്നു അങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ അടിമപ്പെടുത്തുക ഭ്രൂണഹത്യ അതിന്റെ ഫലമായിട്ട് വരുന്നു വിളയച്ചമായ ടി വി ചാനലുകൾക്ക് അടിമപ്പെടുന്നു വിളയച്ചമായ ഇന്റർനെറ്റിന് ആ വാട്സപ്പുകൾക്ക് മ്ളേച്ചമായ കൂട്ടുകെട്ടുകള് നീലചിത്രങ്ങള് സാധാരണ സേവക്ക് അടിമപ്പെടുത്തുന്നു മന്ത്രവാദത്തിന് അടിമപ്പെടുത്തുന്നു ആഭിചാരത്തിന് അടിമപ്പെടുത്തുന്നു ശുദ്ധപ്രയോഗങ്ങൾക്ക് അടിമപ്പെടുത്തുന്ന നോക്കിക്ക മക്കളെ ഇന്ന് ഈ കാലഘട്ടത്തില് ഇങ്ങനെ അശുദ്ധാരൂപി നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി പല വിധത്തില് മനുഷ്യരെ പിടികൂടിയിരിക്കുക അതിലൂടെ നമ്മുടെ സ്വസ്ഥത കെടുത്തിയ നമ്മുടെ വിശുദ്ധി ഇല്ലാതാക്കിയ നമ്മുടെ സമാധാനം ഇല്ലാതാക്കിയ നമ്മുടെ സന്തോഷം ഇല്ലാതാക്കിയ അങ്ങനെ പല വിധത്തിലുള്ള ബന്ധനങ്ങൾ വീട്ടിലേക്ക് വരിക തടസ്സങ്ങൾ വരിക എന്തു ചെയ്തിട്ട് പിന്നെ ഒന്നും നന്നാകുന്നില്ല കൃഷി നന്നാകുന്നില്ല ബിസിനസ് നന്നാകുന്നില്ല മക്കളുടെ ജീവിതം നന്നാകുന്നില്ല കാരണം എന്താണ് ഈ ദുരാത്മാവിങ്ങനെ വട്ടമിട്ട് ഇങ്ങനെ പറക്കുക ആര് വിഴുങ്ങണമെന്ന് അന്വേഷിച്ചിങ്ങനെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരിക പ്രിയപ്പെട്ട മക്കള് നമ്മളിപ്പോ ബന്ധക്കോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയ പരിശുദ്ധാത്മാവ് നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കേണ്ട സമയ ഈ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ദുരാത്മാക്കളിൽ നിന്ന് നിരാശയുടെ ദുരാത്മാവിൽ നിന്ന് സംശയ ലോകത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന് വ്യഭിചാരത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന് ലൈംഗിക അരാജകത്തിന്റെ ദുരാത്മാക്കളിൽ നിന്ന് തെറ്റായ ബന്ധങ്ങളുടെ ദുരാത്മാക്കളിൽ നിന്ന് വലിയ വിമോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക വെറുപ്പ് പീരുത്വം പക അസ്വസ്ഥത നിരാശ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ പല വിധത്തില് പിശാശ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും മക്കളെ അതിനെ ബന്ധിച്ച് ശാസിക്കണം ഈ ബന്ധകോത്സവ ദിവസം അതിനു വേണ്ടി കർത്താവ് ഒരുക്കിയതാണ് ഇതുമൂലം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാ ദുരാത്മാക്കള് നമ്മളെ ബന്ധിക്കണം അച്ഛനും ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിനോട് ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ പ്രാർത്ഥന ചൊല്ലുന്നു ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പെന്തക്കോസ്ത ദിവസം വരെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിലുള്ള വിമോചന പ്രാർത്ഥനയാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഇത് പറ്റുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം പരിശുദ്ധാത്മാവിന്റെ ഒരു ഗിഫ്റ്റ് ആയിട്ട് അയച്ചു കൊടുക്കണം അഞ്ച് നിയോഗങ്ങൾ എഴുതി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം ബൈബിളിൽ എഴുതി വെക്കണം യൂട്യൂബില് ഇതിന്റെ ഈ ഈ കമന്റ് ബോക്സിൽ അത് എഴുതിയിടുക അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ആ മെസ്സേജുകൾ അയക്കുക പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാ എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക ഇത് നമുക്കായിട്ട് ഈശ്വര നൽകിയിരിക്കുന്ന വചനം എന്ന് പറയുന്നത് ഒന്ന് യോഗ ഞാൻ നാല് ഒന്നാണ് പ്രിയപ്പെട്ടവരെ എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത് ആത്മാക്കളെ വിവേചിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിച്ചറി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മക്കളെ പല വിധത്തിലുള്ള ആത്മാക്കളാണ് ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത് നാം നയിക്കപ്പെടുന്നത് ലോകത്തിന്റെ അരൂപിയാലാണോ നാം നയിക്കപ്പെടുന്നത് തിന്മയുടെ അരൂപിയാലാണോ അതോ ദൈവത്തിന്റെ അരൂപിയാലാണോ എന്ന് വിവേചിച്ചറിയേണ്ട ഒരു സമയമാണ് എന്നിട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലും പ്രഭാവത്തിലും കരുത്തിലും ശക്തി ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ് നമുക്ക് എഴുന്നേറ്റ് നിന്ന് സാധിക്കുന്ന എഴുന്നേറ്റ് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഹല ലുയാ ഹലുയ ഹല പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ വിളിച്ചുകൊണ്ടിരുന്ന മക്കളെ പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ടിരുന്ന Vieni Santo Spirito, manda a noi dal cielo un raggio della luce, vieni Padre dei poveri, vieni dattore dei doni, vieni luce dei cori, consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica riposo, nella caltura riparo, nel pianto conforto, o oh, luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza nulla è nell'uomo, da da nulla è senza colpa, lava ciò che è sordito, bagna ciò che è arido, sana ciò che è sanguina, piega ciò che è rigido, scalda ciò che è gelito, derisa ciò che è sviato, dona ai tuoi fedeli, chi sono in te confidano, i sette santi doni, dona virtù e premio, dona morte santa, സമ്മാനമായി ഈ ദിവസങ്ങളില് അച്ഛൻ പരിശുദ്ധാത്മാവിന്റെ നാമത്തില് ലിയ പതിമൂന്നാം പാപ്പ് എഴുതിയ ഒരു ഡെല്ലിഫറൻസിന്റെ പ്രാർത്ഥനയാണ് അച്ഛൻ ഇപ്പൊ ചെല്ലുന്നത് എല്ലാവരും കരങ്ങൾ കോപ്പി പിടിച്ച് പരിശുദ്ധാത്മാവിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ Padre Santo, Dio onnipotente e misericordioso, nel nome di Gesù Cristo, per l'intercessione di Vergine Maria, ti preghiamo di mandare su di noi il tuo Spirito, Spirito del Signore. Fondici, plasmaci, riempici te. Usaci, esaudisci, guariscici, Spirito del Signore, scaccia via da noi. E delle persone che ti raccomandiamo, i malefici, tutto ciò che è l'infasazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazione: ogni sorta di malattia. Distruggi questi mali, perché non possono danneggiare né noi, né i nostri cari e i nostri animali, nella nostra casa. Nelle nostre coltivazioni, nelle nostri ambienti di lavoro e di ogni cosa che ti servono all'uomo, donaci la salute dell'anima e del corpo e tutte le coste grazie che ci occorgono il nostro vero bene, il tuo preziosissimo sangue, Gesù, sia per tutti noi, protezione e salvezza. Maria, madre nostra, intercedi per noi. Perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nelle sofferenze, nella sofferenza. ശ്രദ്ധിച്ചുകൊണ്ടിരുന്നോ ഹലേ ലുയാ ഹലേ ലുയാ ഹലേ ലിയ പ്രതാപ കാലഘട്ടത്തിൽ ലിയോ പതിമൂന്നാം പാപ്പ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ലിയോ പതിനാലാമനോട് ചേർന്ന് എൻ്റെ മെത്രവനോട് ചേർന്ന് ഈ ലോകത്തിലെ എല്ലാ മെത്രന്മാരോട് ചേർന്ന് ഈ ലോകത്ത് അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കൃപാനയോട് ചേർന്ന് ഈ ദൈവജനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ പൈശാഷിക ശക്തികൾ തിന്മയുടെ അരൂപികൾ നാശകരമായ ജീവികളെ വിരുദ്ധ ശക്തികളെല്ലാം യേശു നാമത്തിൽ വിട്ടു മാറട്ടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ സത്താൻ കോട്ടകൾ തകർക്കപ്പെടട്ടെ പാപശാപ രോഗപീഠ ബന്ധനങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ വിട്ടുമാറട്ടെ പ്രിയപ്പെട്ട മക്കളെ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന പ്രത്യേകിച്ച് ബെന്തക്കോസ്റ്റയുടെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം പരിശുദ്ധാത്മാവിനോട് വലിയ ഭക്തിയിൽ വളരണം പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം അഞ്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം മക്കളുടെയൊക്കെ തലയിൽ കരങ്ങൾ വെച്ച് പരിശുദ്ധാത്മാവേൻ്റെ കുഞ്ഞിൻ്റെ മേൽ വരണമേ ബുദ്ധി ജ്ഞാനം അറിവ് വിവേകം ഓർമ്മശക്തി ആത്മധൈര്യം ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം ജൂലൈ മാസത്തിലെ ആദ്യ ഞായറാഴ്ച എന്റെ നേതൃത്വത്തിൽ അച്ഛന്റെ നേതൃത്വത്തില് വയനാട്ടിലെ പള്ളിക്കുന്ന് ലോതമാതാവിന്റെ പള്ളി നടക്കാൻ ധ്യാനത്തിൽ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഇപ്പോൾ തന്നെ ആ പിശാഷ ബഹിഷ്കരണ ധ്യാനത്തില് നേരത്തെ തന്നെ ബുക്ക് ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ് പള്ളിക്കുന്നിലെ പരിശുദ്ധ ലോടമാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് യേശുക്രിസ്തു നിങ്ങളെ രക്ഷിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ